Hello guys, welcome back. അപ്പോൾ നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ് മൈൻക്രാഫ്റ്റിൻ്റെ സെക്കൻഡ് പാർട്ടുമായിട്ട്. ഓക്കെ, നമ്മൾ ഈ ഫുട്ബോളിൽ കുറച്ച് കഴിയുമ്പോൾ ഇടുന്നതായിരിക്കും, ന- ചിലപ്പം മറ്റന്നാളൊക്കെ ആവും ഇടാൻ. അപ്പോൾ നമ്മൾ ഇന്ന് കഴിഞ്ഞ വീഡിയോ കാണാത്തവരൊക്കെ വേണ്ടിയിട്ടൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തേക്കാം, നിങ്ങൾ ചെക്കൗട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്ന് ഇന്നലെ നമ്മൾ വീടൊക്കെ വെച്ച് ഇന്ന് നമുക്കിനി കുറച്ച് ടോർച്ചൊക്കെ ഉണ്ടാക്കി വീട്ടിനകത്ത് വെക്കണം. പിന്നെ മീറ്റ് എടുക്കണം. മീറ്റ് മീറ്റ് അഞ്ചെണ്ണം ഉണ്ട്. പിന്നെ നമുക്ക് ഓ, മഴയും പെയ്തു. സെറ്റ്, ഓ സെറ്റ് വൈബ്. ഇനിയിപ്പോൾ സോംബീസ് വരും, നമുക്കെന്തായാലും കിടന്നുറങ്ങാം. രണ്ട് ടോർച്ച് എടുത്ത് വെക്കണം വീട്ടിനകത്ത്. പിന്നെ നമുക്ക് അയൺ അയൺ എടുക്കണം. അയൺ നമുക്ക് അതിൻ്റെ മണ്ടയിൽ കയറുമ്പോൾ അവിടെ എമറാൾഡ് ഉണ്ടെന്ന് തോന്നുന്നു. ഞാൻ നേരത്തെ വരുന്ന വഴിക്ക് എമറാൾഡ് കണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, മഴ തോന്നില്ല, ഇതുവരെ മഴ തോന്നിയിട്ടില്ല. നമുക്കെന്തായാലും മേലിൽ ചെന്ന് നമുക്ക് കല്ലൊക്കെ എടുത്ത് കല്ല് വെച്ച് ടൂൾസൊക്കെ ഉണ്ടാക്കിയിട്ട് നമുക്ക് അയൺ എടുക്കാം ഗൈസ്. നമുക്കെന്തായാലും അവിടെ എത്തിയിട്ട് കാണാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ മൈൻ ചെയ്ത്, മൈനിങ് അല്ല, നമ്മൾ റോക്ക് എടുക്കുകയാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ബെൽ ബട്ടണിനുള്ളിൽ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ എടുത്ത വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. മാക്സിമം സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ഞാൻ പി സി, എൻ്റെ കയ്യിൽ പി സി ഒന്നുമില്ല, അതുകൊണ്ടാണ് എനിക്ക് പി സിയിൽ ഗെയിം കളിക്കാത്ത. പി സി മേടിക്കാനാണെങ്കിൽ പി സി കുറേ നല്ല ക്യാഷ് പോകും. എന്തായാലും നമുക്ക് ഇത് ഈ കളിച്ചൊന്ന് ജസ്റ്റ് ഒന്നായിട്ട് എടുക്കാം. ഓക്കെ, നമ്മൾ പിക്കാസ് ഒടിഞ്ഞു പോയിട്ടുണ്ട്. നമ്മളിവിടെ രണ്ടുമൂന്ന് ഫ്ലവർ വെച്ച് പോകാം, അല്ലെങ്കിൽ ഈ വഴി നല്ല പിടുത്തം കിട്ടത്തില്ല. കേസ് നമുക്ക് പിക്കാസൊക്കെ ഉണ്ടാക്കിയിട്ട് കാണാം ഗൈസ്. ഓക്കെ നമ്മൾ പിക്കാസ് ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്കിനി നമുക്ക് അയൺ എടുക്കാൻ പോകണം. അയൺ എടുത്തിട്ട് വേറെ അയണിനുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കണം. ആർമർ, എനിക്ക് അയൺ കുറേ ഉണ്ട് ഇവിടെ, അതുകൊണ്ട് കുറേ അങ്ങ് എടുക്കാം. ഓക്കെ, നമ്മൾ അയൺ എടുത്ത് എടുക്കാൻ പോയി അയണൊക്കെ എടുത്ത് നമുക്ക് പിന്നെ എമറാൾഡ് എനിക്ക് തോന്നുന്നു ഈ സ്റ്റോണിൻ്റെ പിക്കാസ് വെച്ച് അടിച്ചാൽ കിട്ടത്തില്ലെന്ന് തോന്നുന്നു എനിക്ക്. എമറാൾഡ് എമറാൾഡ് എനിക്ക് തോന്നുന്നു അയണിൻ്റെ തന്നെ വെച്ചടിക്കണമെന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ, കോളൊക്കെ ഉണ്ട്. കോളൊക്കെ നമുക്ക് എടുക്കണം. നമുക്ക് ടോർച്ചൊക്കെ ഉണ്ടാക്കാൻ കോൾ വേണം. ഓക്കെ, ആദ്യത്തെ അയൺ ദാ ഇവിടെ കിടപ്പുണ്ട്. ഓക്കെ, റെസിപ്പി അൺഡു റെസിപ്പി അൺലോക്ക്ഡ് ഒക്കെ എന്നൊക്കെ പറഞ്ഞ് എഴുതി കാണിക്കുന്നു. നമ്മളിവിടുത്തെ മൂന്ന് അയൺ എടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ രണ്ട് മൂന്ന് നാല് നാല് അയണുണ്ട് ഇവിടെ. ഓക്കെ, നമ്മൾ ഈ നാല് അയണും എടുത്ത് ഇനി നമുക്ക് കുറച്ചുകൂടെ അയൺ കണ്ടുപിടിച്ച് എടുത്തിട്ട് കാണാം ഗൈസ്. നമുക്ക് കോൾ കൂടെയൊക്കെ എടുക്കാം, ടോർച്ച് ഉണ്ടാക്കി വീട്ടിനകത്ത് വെക്കാനുള്ളതാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കിതെല്ലാം പരിപാടിയെല്ലാം സെറ്റായിട്ട് കാണാം ഗൈസ്. ഓക്കെ ഗൈസ്, നമ്മൾ വന്ന വഴി ചെറുതായിട്ടൊന്ന് തെറ്റിയോ എന്നൊരു ഡൗട്ട്. കാര്യം ഞാൻ എങ്ങോട്ട് പോയിട്ടും ആ വഴി എനിക്ക് കിട്ടുന്നില്ല. എമറാൾഡൊക്കെ അതാ ഇവിടെ ഇരിപ്പുണ്ട്, നമുക്കതൊക്കെ എടുക്കാം. താഴോട്ടാണ്? അല്ല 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 അല്ല, താഴോട്ടല്ല താഴോട്ടല്ല. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിരിക്കും നമ്മൾ വന്നത്. ഞാൻ വഴി അങ്ങ് മറന്നുപോയി. ഓ വന്ന് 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 ആ ഒരു ഫ്ലോയിൽ ഇങ്ങ് വന്ന് എനിക്ക് തോന്നുന്നു ഒരു വേറൊരു ടൈപ്പ് കല്ലിൻ്റെയൊക്കെ അടുത്തായിട്ട് വരുമായിരുന്നു എൻ്റെ വീട്. ഇനി അവിടെയാണോ? അവിടെയല്ലെന്ന് തോന്നുന്നു. ഓക്കെ, ഇത് വേറൊരു ടൈപ്പ് കല്ലിൻ്റെ അടുത്തൊക്കെ ആയിട്ട് വരും എൻ്റെ വെച്ചിരിക്കുന്ന വീട്. ഇവിടെ നിന്നങ്ങോട്ടല്ലേ ഞാൻ വന്നത്? ആ, ഇവിടെ നിന്നാണെന്ന് ഇത് ഇതാ അതാണ് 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 കോബിൾ സ്റ്റോൺ ഞാൻ എടുത്ത് വെച്ചേക്കുന്നത്. ആ, അതാണ് ഈ കല്ലിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഈ ഒരു ഒരു വെള്ള കളർ കല്ല്. ആ, ഇത് തന്നെ ഇത് തന്നെ. ഇതെന്തുവാണെന്ന് എനിക്കറിയത്തില്ല, അതൊക്കെ നമുക്ക് പിന്നെ നോക്കാം. ഞാൻ പൂവൊക്കെ ഇവിടെ വെച്ച് വെച്ച് വന്നിട്ടുണ്ട് വഴി തെറ്റാതിരിക്കാനേ. നമുക്കെന്തായാലും അവിടെയൊക്കെ എത്തിയിട്ട് കാണാം ഗൈസ്. ഗൈസ്, നമുക്ക് പത്തൊമ്പത് അയണും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് നമ്മളെന്തായാലും കോളൊക്കെ കോള് പതിനൊന്നെണ്ണം കിട്ടി. പിന്നെ ടോർച്ചൊക്കെ ഉണ്ടാക്കാൻ തികയുമെന്ന് തോന്നുന്നു. നമുക്കത് മെൽറ്റ് ചെയ്ത് അയണാക്കാൻ വെക്കുന്ന സമയത്ത് നമുക്ക് കുറച്ച് മരം വെട്ടിയിട്ട് വരാം ഗൈസ്. മരം മരം നല്ല അത്യാവശ്യമുള്ള സാധനമാണ് ഗൈസ്. മരമൊക്കെ വെട്ടിയിട്ട് നമുക്ക് അയണിൻ്റെ പിക്കാസൊക്കെ ഉണ്ടാക്കിയിട്ട് കാണാം ഗൈസ്. കാര്യം ഇത് കുറച്ച് ലെങ്താണ്, മരം വെട്ടുന്ന തന്നെ കുറച്ച് പരിപാടിയുള്ള കാര്യമാണ്. ആ മരം ഞാൻ എടുക്കാഞ്ഞത് ഒരു കാര്യമുണ്ട്. ആ മരം വേറൊരു പ്ലാങ്കിൻ്റെ, അത് വേണ്ട, നമുക്ക് മരം വെട്ടിയിട്ട് കാണാം ഗൈസ്. ഓക്കെ, നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ച ആറ് അയൺ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ കിട്ടാണ്ട്. നമുക്കങ്ങനെ ട്രീസൊക്കെ എടുത്ത് മരങ്ങളൊക്കെ എടുത്ത് വെച്ചത് നമുക്ക് പ്ലാങ്കായിട്ട് എടുക്കാം. ഓക്കെ, ഒരു സ്റ്റാക്ക് ഫുള്ളായി. ഓക്കെ, നമുക്ക് എന്തായാലും സ്റ്റിക്ക് ഉണ്ടാക്കിയെടുക്കാം. സ്റ്റിക്ക് കുറച്ച് വേണം, കാര്യം അയണിൻ്റെ കുറച്ച് സാധനങ്ങൾ നമുക്ക് ഉണ്ടാക്കണം. എനിക്കൊന്ന് അയണിൻ്റെ എല്ലാം നമുക്ക് ഉണ്ടാക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. ആർമറും സോക്സും ഹെൽമെറ്റും എല്ലാം ഉണ്ടാക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. ആ ഷൂവും ഹെൽമെറ്റും ഒക്കെ ഉണ്ടാക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. നമുക്കെന്തായാലും നോക്കാം. നല്ല അയണുണ്ട്. നമുക്ക് ഇനി അയണും കൂടെ ഒത്തിരി ഒന്ന് എടുത്തിട്ട് വരാം ഗൈസ്. അയൺ നല്ല ആവശ്യമുള്ള സാധനമാണ്. ആർമറൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സോംബീസ് വന്ന് അറ്റാക്ക് ചെയ്താലും കൂടുതലങ്ങനെ പേടിക്കണ്ട. അയണിൻ്റെയൊക്കെ നല്ല ആർമറാണെന്ന് എനിക്ക് തോന്നുന്നു. അയണിൻ്റെ നല്ലതാ. നെതറൈറ്റ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, അതും നല്ലതാണ്. അതാണ് ഏറ്റവും ഫസ്റ്റ് നിൽക്കുന്നതെന്നാണ് പറയുന്നത്. അതെന്ന് വെച്ചാൽ നെതറൈറ്റിൻ്റെ പിക്കാസൊക്കെ ഉണ്ട്. പിക്കാസ്, പിന്നെ നെതറൈറ്റിൻ്റെ ആക്സ്, നെതറൈറ്റിൻ്റെ സോഡ്. നെതറൈറ്റിൻ്റെ സോഡൊക്കെ വെച്ചടിച്ച് കഴിഞ്ഞാൽ തീ തീ അങ്ങ് പിടിക്കും. എന്നുവെച്ചാൽ ഇപ്പം മൾട്ടിപ്ലെയർ കളിക്കുകയാണെങ്കിൽ നെതറൈറ്റിൻ്റെ സോഡ് വെച്ച് ആരെങ്കിലും അടിച്ചാൽ ആദ്യം ഫയറാവും. ഉഫ്, എൻ്റെ ഹാർട്ട്. ഓക്കെ, നമ്മളങ്ങനെ കയറി കയറി കുറച്ച് നമുക്ക് എടുക്കണ. എവിടെ നമ്മൾ അയണൊക്കെ എവിടെ പോയി? ഓക്കെ, നമ്മൾ അയൺ നമുക്കിനി കുറച്ചങ്ങോട്ട് പോകണം. ഓക്കെ, ഇവിടെ നിറച്ച് കോളൊക്കെ ഉണ്ട് ഗൈസ്. നല്ല അതാണ്. ആ എമറാൾഡ് എടുക്കാം നമുക്ക്. ഇതോ കിടക്കുന്ന എമറാൾഡ്. എന്നിട്ട് അയൺ എടുക്കാൻ വരാം. ഓക്കെ, എമറാൾഡ് എമറാൾഡ് ഈ പിക്കാസ് വെച്ചൊന്ന് അടിച്ച് നോക്കാം, കിട്ടുമോ എന്തോ. ചാൻസ് കുറവാ. കിട്ടുമോ? ഇല്ല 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 ഇല്ല, കിട്ടത്തില്ല, ചാൻസ് കുറവാ. വെറുതെ ട്രൈ ചെയ്യണ്ട. ആ ഓക്കെ, നമുക്ക് ഒരൊറ്റ എമറാൾഡ് കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് വില്ലേജ് കൂടെ കുറച്ച് കണ്ടുപിടിക്കണം ഗൈസ്. അങ്ങനെ കുറേ പരിപാടികളൊക്കെ ഉണ്ട് നമുക്കിനി.
ഓക്കെ, നമ്മളെല്ലാം ചെയ്ത് ചെയ്ത് വന്നപ്പോൾ രാത്രിയായി കേസ്. എന്തായാലും നമുക്ക് ഇനി കോള് നമുക്ക് നമ്മൾ നേരത്തെ കോള് വെച്ച് അയൺ മെൽറ്റ് ചെയ്യാൻ വെച്ചാൽ പതിനാറെണ്ണമായി. നമുക്കെന്തായാലും ഇനി കുറച്ച് പിക്കാസ് സോറി നമുക്കെന്തായാലും ആർമറൊക്കെ ഉണ്ടാക്കണം. ഇപ്പം എടുക്കണോ? ഹെൽമെറ്റൊക്കെ ഇതിന് രണ്ടെണ്ണം, പിന്നെ ലെഗിൻസാ അയൺ ലെഗിൻസിന് ഒന്ന് രണ്ട് മൂന്ന് നാല് ചെറിയ ഏഴ് എട്ട് എട്ടെണ്ണം ഏഴെണ്ണം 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 മാറിപ്പോയി. ഓക്കെ, ഇതെന്തൊരു മൈൻക്രാഫ്റ്റ്, ഇത് മൈൻക്രാഫ്റ്റ് ഇല്ലേ അല്ലേ? പക്ഷേ ഇതിൻ്റെ പേരെന്തരായിരുന്നു? പേരും മറന്ന്. എമറാൾഡ് ബ്ലോക്കിനൊക്കെ നാലഞ്ചെണ്ണമൊക്കെ വേണം. ഓക്കെ, നമ്മളെന്തായാലും ഒരു ചെസ്റ്റ് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. അത് നല്ല അത്യാവശ്യമുള്ള സാധനമാണ്. ഓക്കെ, നമ്മൾ ഫസ്റ്റ് എമറാൾഡ് തന്നെ അതിനകത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. കാര്യം നമ്മൾ അഥവാ വല്ല സോംബിയോ അറ്റാക്കിലോ നമ്മൾ തീരെയാണെങ്കിൽ എമറാൾഡ് ഇവിടെ കാണുമല്ലേ. ഓക്കെ, നമുക്കെന്തായാലും രാവിലെ എണീച്ചിട്ട് ബാക്കി പരിപാടികൾ നോക്കാം. Iron sword, iron pickaxe, iron iron pickaxe ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അയൺ സോഡ്, അയണിൻ്റെ ഇതൊക്കെ ആർമറൊക്കെ ഉണ്ടാക്കണം. അഞ്ചെണ്ണം മെൽറ്റ് ആയിട്ടുണ്ട്. പതിനാറ് ഇരുപത്തൊന്നായി, ഇരുപത്തൊന്നായി ഇരുപത്തൊന്നെണ്ണമായി, ഇരുപത്തി രണ്ടായി. ഇപ്പം നമുക്കെന്തായാലും ഇനി ബാക്കി ഒന്നുകൂടെ ആയിട്ട് നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. ഓക്കെ, നമ്മൾ ആ ബ്ലോക്ക് അത് എന്തോ ബ്ലാക്കിൻ്റെ ആദ്യത്തെ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും, ബ്ലാക്കിൻ്റെ ഊളാണ് എനിക്ക് ആദ്യം കിട്ടിയത്, അതങ്ങോട്ട് ഇത് വെച്ചത്. ഓക്കെ, നമുക്ക് എന്തായാലും ഷീൽഡ് ഫസ്റ്റ് ഉണ്ടാക്കാം. ഷീൽഡ് ഓക്കെ, ഇൻവെൻട്രിയിൽ പോയി ഇനി നമുക്ക് അതെടുത്ത് വെക്കണം. പിന്നെ അയൺ സോഡ്, അയൺ സോഡ് നമുക്ക് ഫസ്റ്റ് ഇൻവെൻട്രി പോയി അതെടുത്ത് വെക്കാം ഗൈസ്. എന്നിട്ട് ബാക്കി നോക്കാം. ഷീൽഡ് എവിടാ? ഷീൽഡ് ആ സെറ്റ്. ഏടാ മോനെ, ഓ സീ സെറ്റ് സെറ്റ് സാധനം. ഓക്കെ, ഈ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട്. ഞാൻ എഡിറ്റ് ചെയ്യുന്ന ടൈമിലാണ് ഞാൻ ഈ വീഡിയോ വോയിസ് ആഡ് ചെയ്യുന്ന കാര്യം. ഇവിടെ നിറച്ച് മറ്റേ വോട്ടിൻ്റെ ആയതുകൊണ്ട് മറ്റേ സംസാരിച്ച് വിളിച്ചോണ്ട് പോകണോണ്ട് എനിക്കങ്ങനെ ഞാൻ അല്ലാതെ പറയാ കളിച്ചോണ്ടിരിക്കുമ്പോൾ പറയുകയാണെങ്കിലും എനിക്ക് ആ വോയിസ് കൂടെ കേൾക്കുമ്പോൾ ഇടയ്ക്കങ്ങ് ഇറിറ്റേറ്റ് ആവും. അതുകൊണ്ട് നമ്മൾ ഫുള്ള് ഓഫ് ചെയ്യേണ്ടി വരും വീണ്ടും. പിന്നെ ഒന്നേന്നും പറഞ്ഞ് ഒന്നുകൂടെ ചെയ്യണം. ആ വോയിസൊക്കെ ക്യാൻസൽ ചെയ്ത് കളയണം. അപ്പോൾ വല്ല ഭയങ്കര പണിയാണ്. നമുക്കെന്തായാലും ആർമർ എന്തായാലും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നമുക്കെന്തായാലും അതിൻ്റെ ഇതൊന്ന് നോക്കാം. തയ്യാർ ഡി ആ സെറ്റ്. എടാ മോനെ, ഒരു സോഡും മറ്റേ കാലിലെ മറ്റേ സാധനം കൂടെ ഉണ്ടാക്കി കില്ലാടിയായനെ. ഏതായാലും അതുകൂടെ ഉണ്ടാക്കാം. അതിന് മുമ്പേ നമുക്ക് മണ്ടേ പോകണം. മണ്ടേ പോയി കുറച്ച് ഇതെടുക്കണം, മറ്റേ അയൺ. കുറച്ചുകൂടെ അയൺ വേണം, എങ്കിലേ നടക്കൂ. കുറച്ചുകൂടെ അയൺ വേണം.
നമ്മളെ ഹാർട്ടിൻ്റെ മണ്ടയിൽ തോണ്ടേ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആ പത്തെണ്ണം മറ്റേ ഇതുണ്ട്, മറ്റേതുണ്ടല്ലേ, മറ്റേ ആർമറിൻ്റെ ഹെൽത്താണെന്ന് തോന്നുന്നു എനിക്ക്. പത്തെണ്ണം ഫ്രണ്ടിൽ വന്ന് നിൽക്കുന്നു മറ്റേ ഹാർട്ടിൻ്റെ മണ്ടയിൽ. ആ എന്തായാലും ഈ അയണിൻ്റെ സാധനങ്ങളെല്ലാം നല്ലതാണെന്നാണ് തോന്നുന്നത്. നമുക്കെന്തായാലും ബാക്കി ഇതൊക്കെ മൈൻ ചെയ്തെടുത്തിട്ട് നമുക്ക് കാണാം ഗൈസ്. ഓക്കെ, നമ്മൾ വരുന്ന വഴിക്ക് കുറച്ച് മരമൊക്കെ വെട്ടിക്കൊണ്ട് വന്നായിരുന്നു. നമുക്ക് കുറേ അയണും കിട്ടി. അപ്പോൾ ഇനി നമുക്ക് ബാക്കി പരിപാടി നോക്കണം. ഓക്കെ, ഇതൊന്ന് മെൽറ്റായി കിട്ടിക്കോട്ടെ ഗൈസ്. ഓക്കെ, അപ്പോൾ നമുക്ക് രണ്ടെണ്ണം മെൽറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ഷൂ ഉണ്ടാക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. നാലെണ്ണമായി ടോട്ടൽ ഷൂ. ഓക്കെ, ഇതെന്താ എവിടെ? ഇത് ഇങ്ങനെയല്ല ഇങ്ങനെയല്ല, മാറ്റി മാറ്റി, അതെങ്ങനെ? ആ ഓക്കെ, നമ്മൾ ഇട്ടിട്ടുണ്ട്. നമുക്കെന്തായാലും നമുക്ക് ഫ്രണ്ട് വ്യൂ ആടാ മോനെ സെറ്റ്. ഇപ്പോഴാണ് കൈ സെറ്റായത്. ഫുള്ള് അയൺ ആർമർ, അയണിൻ്റെ ഹെൽമെറ്റ് എല്ലാം സെറ്റ്, അയൺ ഷീൽഡ്. പിന്നെ ഇനി നമുക്ക് ഉണ്ടാക്കാനുള്ളത് എനിക്ക് തോന്നുന്നു സോഡും കൂടെ ഉണ്ടാക്കാനുണ്ട്. സോഡും കൂടെ ഉണ്ടാക്കുന്നുണ്ട് ഗൈസ്. നമുക്കെന്തായാലും സോഡും കൂടെ ഉണ്ടാക്കിയിട്ട് കാണാം ഗൈസ്. ഓ, ഷീൽഡൊക്കെ എടുത്ത് വെച്ചാൽ നൈസ്. ഓക്കെ, നമുക്കെന്തായാലും സോഡും കൂടെ ഉണ്ടാക്കണം. പിന്നെ അത് കഴിഞ്ഞിട്ട് ടോർച്ച് കൂടെ ഉണ്ടാക്കണം. എല്ലാം കഴിഞ്ഞിട്ട് കാണാം ഗൈസ്. എന്നിട്ട് ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതായിരിക്കും. എന്തായാലും സോഡൊക്കെ ഉണ്ടാക്കിയിട്ട് കാണാം ഗൈസ്. ഓക്കെ, നമ്മൾ സോഡ ഉണ്ടാക്കി. പിന്നെ നമ്മൾ കുറച്ച് കോളൊക്കെ എടുത്തുകൊണ്ടുവന്ന് ടോർച്ചൊക്കെ ഉണ്ടാക്കുന്നത്. പിന്നെ ഇനി നമുക്കിതിവിടെ വെച്ചിട്ട് വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം ഗൈസ്. ഓക്കെ, ടോർച്ച് ഉണ്ടാക്കട്ടെ. ടോർച്ച് ടോർച്ച് ഉണ്ടാക്കിയിട്ടുണ്ട്. ഓക്കെ, ആദ്യത്തെ ടോർച്ച് നമുക്ക് ഇവിടെ വയ്ക്കാം. ഒരെണ്ണം നമുക്ക്, അയ്യോ ഇവിടെ അല്ല, മേ മണ്ടയിൽ മണ്ടയിൽ ആ മണ്ടയിൽ വെച്ച് പിന്നെ നമുക്ക് അകത്ത് രണ്ടെണ്ണം വയ്ക്കാം. ഒന്ന് രണ്ട് പിന്നെ മൂന്ന് നാല് സെറ്റ്. നമുക്കിനി ആ ബാക്കി വന്ന രണ്ടെണ്ണം എടുത്ത് അകത്ത് വയ്ക്കാം. ചെസ്റ്റിനകത്ത് എടുത്ത് വയ്ക്കാം. ഓക്കെ, ഓ ആക്സ് ആക്സ് കൂടെ ഇരിക്കട്ടെ അതിനകത്ത്. ഓ, ഇതെന്ത് വരാത്ത. ഓക്കെ, നമ്മൾ രണ്ട് ടോർച്ച് എടുത്ത് അതിനകത്ത് വെച്ചിട്ടുണ്ട്. ആക്സ് നമ്മളതിൽ ഇരിക്കട്ടെ. നമ്മളതിൽ പതിനാറ് പതിനേഴ് ഇരുപത് അയണായിട്ടുണ്ട്. ഇരുപത് അയൺ അയണൂടെ നമുക്കെടുത്ത് ചെസ്റ്റിനകത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ പരിപാടിയെല്ലാം കഴിഞ്ഞ്. ഓക്കെ, നമുക്ക് മരമൊക്കെ എല്ലാം കൂടെ അങ്ങ് പ്ലാങ്ക് ചെയ്ത് വെച്ചിട്ട് ബാക്കി നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ, നമുക്ക് ഡോറങ്ങ് ഡോറ ഇറങ്ങി ഡോറ ആ സെറ്റ്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും സ്റ്റേ ട്യൂൺ ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കരുത്. പിന്നെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം, കഴിഞ്ഞ വീഡിയോയുടെ ലിങ്ക്. കണ്ടിട്ടില്ലാത്തവർക്ക് അത് കാണുക. പിന്നെ വേറെ വേറെ ഒന്നുമില്ല ഗൈസ്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും സ്റ്റേ ട്യൂൺ ഗൈസ്.